തണുപ്പ് മാത്രമോ, കാറ്റെന്ന് പറഞ്ഞാൽ ജഹന്നത്തിലെ കാറ്റ്. ഓ, എന്റെ മോനെ. ഹലോ ഗൈസ്, എന്നെ കാണാമോ? പ്രിയമുള്ളവരെ, Rafi adoorാണേ. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ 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 നാളായി കേട്ടോ നമ്മളൊരു യാത്രയൊക്കെ ചെയ്തിട്ട്. മാക്സിമം ഷോർട്ട് വീഡിയോ മാത്രമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചെറിയ മിനി വ്ളോഗ് കേട്ടോ. അതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല, നമുക്ക് വേറെ വണ്ടിയൊന്നും കിട്ടുന്നില്ല കേട്ടോ. ഇപ്പോൾ കമ്പനിയിലാകെ ഇടങ്ങേറാണ്, ഫുള്ള് വണ്ടിയൊന്നും നമുക്ക് വെള്ളിയാഴ്ച ദിവസമൊന്നും വണ്ടിയൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു കൂട്ടുകാരൻ നാട്ടിൽ പോയപ്പോൾ, കമ്പനിയിലെ ഒരു കൂട്ടുകാരൻ നാട്ടിൽ പോയപ്പോൾ നമ്മൾ ആ വണ്ടിയൊന്ന് ഒപ്പിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് വ്യാഴാഴ്ച രാത്രിയാണ്, ഇന്നും നാളെ നമ്മുടെ കയ്യിൽ വണ്ടി ഉണ്ടാവും. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ ഒരു ട്രാവൽ വീഡിയോ ആയിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അതൊരു വെറൈറ്റി വീഡിയോ ആണ് ഇന്നത്തെ. അപ്പോൾ നിങ്ങൾ എൻ്റെ തമ്പനയിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഞാനിപ്പോൾ മസ്കറ്റിലാണ് നിൽക്കുന്നത്. ഇവിടുന്ന് ഞാൻ ഏകദേശം ഒരു 3 മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ. സൂറിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ ഇനി അവിടെ ചെന്നിട്ട് നിങ്ങളെ കാണിക്കാം എന്താണെന്നുള്ളത്. അപ്പോൾ വരുന്ന വഴി നമ്മൾ പെട്രോൾ അടിക്കാൻ വേണ്ടി പമ്പിൽ നിർത്തിയാണ് കേട്ടോ. ഇത് ഷെൽ പെട്രോൾ പമ്പാണ്. ഇനി ഇവിടുന്ന് ഇപ്പോൾ മസ്കറ്റിലെ ബൗഷറിൽ എത്തിയതേ ഉള്ളൂ. നമ്മൾ ഇനി ഇവിടുന്ന് അമറാത്ത് വഴിയാണ് സൂറിലേക്ക് പോകുന്നത്. അപ്പോൾ ബാക്കി കാഴ്ചകൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. വീക്കെൻഡാണ് ഗൈസ്, ഭയങ്കര തിരക്കാണ് കേട്ടോ. ഫുള്ള് തിരക്കാണ്, വീക്കെൻഡാണ്. അവിടെ ഇവിടെ എല്ലാം പോലീസുകാരെ ക്യാമറ കൊണ്ട് പോകുന്ന കണ്ടു കഴിഞ്ഞാൽ ഫൈനും അടിക്കും, മൊത്തത്തിൽ അലാക്കിൻ്റെ അവലും കഞ്ഞിയാവും. ഇത് കണ്ടോ, ഇതിപ്പോൾ ഗാല ഭാഗമാണേ. വ്യാഴാഴ്ച വൈകുന്നേരമായിട്ട് ഭയങ്കര തിരക്കാണ് റോട്ടിലെല്ലാം. ഈ കാണുന്നത് അമറാത്ത് ചുരമാണ് കേട്ടോ. ഈ ചുരം കയറിയിട്ട് വേണം നമ്മൾ അമറാത്തിൽ എത്തേണ്ടത്. പിന്നെ അമറാത്തിൽ നിന്ന് നേരെ സൂറ് ഒറ്റ റൂട്ടാണ് കേട്ടോ. അതാ ഈ ഫ്രണ്ടിൽ കാണുന്നതാണ് അമറാത്ത് ചുരം. മസ്കറ്റിൻ്റെ ഒരു ഹൈലൈറ്റ് സംഭവമാണ് കേട്ടോ. അതിൻ്റെ ടോപ്പിൽ മസ്കറ്റ് എന്നൊക്കെ ഉള്ളൊരു ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ ഈ വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് നടക്കുന്നത് കേട്ടോ. ഭയങ്കര രസമാണ് ഈ ചുരം കയറി. ശരിക്കും ഈ ചുരത്തിൻ്റെ മേളിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ മസ്കറ്റ് ഈ ഒരു നഗരം മൊത്തമായിട്ട് കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഈ ചുരത്തിലേക്ക് വലിയ വണ്ടിക്കൊന്നും വലിയ അലോഡൊന്നും അല്ല. ഇത് കണ്ടില്ലേ ഈ കാണുന്ന ഇത്രയും ചുരം, ആ ലൈറ്റ് കാണുന്നത് ചുരം കയറിയിട്ട് നമുക്ക് അപ്പുറത്തിറങ്ങണം. നല്ല കിടു വ്യൂ ആണേ. നമ്മൾ തിരിച്ച് ഇറങ്ങി നമ്മുടെ ടോപ്പിൽ നിന്നിട്ട് താഴോട്ട് നോക്കുമ്പോൾ മസ്കറ്റ് സിറ്റി മൊത്തമായിട്ട് കിടുവായിട്ട് കാണാം കേട്ടോ. നമ്മൾ ഫ്ലൈറ്റിലൊക്കെ ഇരുന്ന് കാണുന്ന പോലെ അത്ര കിടുവായിട്ട് കാണാൻ പറ്റും. അങ്ങനെ മസ്കറ്റ് ചുരം നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്, അമറാത്ത് ചുരം.
ഗൈസ്, ആ ദൂരെ കാണുന്ന പുട്ടുപോലൊക്കെ കാണുന്നത് അമറാത്ത് സിറ്റിയാണ് കേട്ടോ. എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല. അമറാത്ത് സിറ്റിയാണ്. അപ്പൊ ഈ ചുരത്തിന്റെ ഓപ്പോസിറ്റ് സൈഡാണ് കേട്ടോ ഇത്. ഈ ചുരം, ആ ചുരം ഇങ്ങോട്ട് കയറി വന്നിട്ട് അതിന്റെ ഓപ്പോസിറ്റ് സൈഡ് കാണുമ്പോൾ നമുക്ക് അമറാത്ത് സിറ്റി ഫുള്ള് കാണാൻ പറ്റും കേട്ടോ. ഭയങ്കര ഒരു വ്യൂ ആണ് രാത്രി, നൈസാണ്. നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്കറിയുന്നില്ല. ഞാനിങ്ങനെ സ്റ്റിക്കിലിങ്ങനെ പിടിച്ചേക്കുവാണ് കേട്ടോ ക്യാമറ. പൊളി സംഭവം. അപ്പോൾ guys, നമ്മളെ അങ്ങനെ സൂറിലെത്തി കേട്ടോ.
Slight left, then turn right.
ഇനി ഇവിടെ ഒരു ഞാനൊരു 6:30-ക്കാണ് കേട്ടോ അവിടുന്ന് യാത്ര തുടങ്ങിയത്. ഇപ്പോൾ 9:30 ആയിട്ടുണ്ട്. 7:30, 8:30, 9:30, 3 മണിക്കൂറായി കേട്ടോ.
Turn left onto Muscat, Sur Road, Route 17.
ഞാൻ പയ്യാണ് വന്നത്. മാത്രമല്ല ഭയങ്കര ബീച്ച് സൈഡിൽ കൂടെ ഒക്കെ വരുന്നത്. ഭയങ്കര കാറ്റ് കേട്ടോ. വണ്ടി ഒരു സൈഡൊക്കെ പിടിച്ച് ഇങ്ങനെ പോവാ. ഇവിടെ ഞാൻ വന്നപ്പോൾ ഭയങ്കര കാറ്റ് കേട്ടോ. ഞാൻ കാണിക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു പള്ളിയുണ്ട്.
Turn right toward Muscat, Sur Road, Route 17, then turn left onto Muscat, Sur Road.
ഈ പള്ളി കയറിയിട്ട് ഒന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രഷായിട്ട് പോകാനുള്ള പരിപാടിക്കാണ് കേട്ടോ. 3 മണിക്കൂർ കൊണ്ട് ഒരേ ഇരിപ്പിരുന്ന് ഓടിച്ചു വരും കേട്ടോ. മാത്രമല്ല ഞാൻ ഈ സമയം പോകാൻ വേണ്ടിയിട്ട് വീട്ടിലൊക്കെ വിളിച്ച് കൂട്ടുകാരെയൊക്കെ വിളിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ പോവുക. അവർക്കൊരു ബോറായിട്ടുണ്ടാവുമല്ലോ. അപ്പം ഞാനെന്തായാലും ഇവിടെ ഇന്ന് ഒന്ന് മൂത്രം ഒഴിക്കാൻ മുട്ടിട്ട് വയ്യ ഗൈസ്, സത്യം പറഞ്ഞാൽ ഭയങ്കര തണുപ്പും. ഇവിടെ ആണെങ്കിൽ ഭയങ്കര കാറ്റ് കേട്ടോ. ഇവിടെ ഈന്തപ്പഴത്തിൻ്റെ മറ്റേ മരമെല്ലാണ്ട് ഭയങ്കരമായിട്ട് അടിക്കുന്നു. ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. അപ്പോൾ ഇവിടെ ഒന്ന് ഫ്രഷായിട്ട് അടുത്ത പരിപാടിയിലേക്ക് കിടക്കാം. ഇവിടെ നിന്ന് ഇനിയുണ്ട് കേട്ടോ, ഒരു 57 മിനിറ്റ് കാണിക്കുന്നുണ്ട്. 10:15 അവിടെ എത്തുമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും 10:30 ആവും. ഇവിടെ നിന്ന് ഇനിയിപ്പം കുറച്ച് നേരം ഞാൻ ഇവിടെ ഇറങ്ങി നിൽക്കുമല്ലോ, ഒന്ന് ഫ്രഷായിട്ട് പോവുള്ളൂ. അപ്പോൾ ലൊക്കേഷൻ ഇട്ടേക്കാണ്. ഇതുണ്ടോ ഇപ്പം സമയം കണ്ടോ, വണ്ടിയിലെ 9:30. ഇനിയും കാണിക്കുന്നത് 57 മിനിറ്റ് ഉണ്ട്. 53 കിലോമീറ്റർ 57 മിനിറ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഇറങ്ങി ഒന്ന് മൂത്രമൊക്കെ ഒഴിച്ചിട്ട് പോവാം. അയ്യോ ഗൈസ്, ഇവിടെ ഭയങ്കര തണുപ്പ് കേട്ടോ. തണുപ്പ് മാത്രമോ, കാറ്റെന്ന് പറഞ്ഞാൽ ജഹന്നത്തിലെ കാറ്റ്. അയ്യോ അയ്യോ എൻ്റെ മോനെ, ഭയങ്കര കാറ്റാണ് കേട്ടോ. ഇവിടെ മരമൊക്കെ അടിക്കുന്ന അടിയുണ്ടോ, കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ലേ. ഭയങ്കര കാറ്റാ ഇതുണ്ടോ, ഭയങ്കര കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റ്. പിന്നെ ബാത്റൂം നോക്കിയിട്ട് ഗൈസ്, ഇവിടെ കൊടുങ്കാറ്റാണ് ഗൈസ്, കൊടുങ്കാറ്റ്. അയ്യോ കൊടുങ്കാറ്റെന്ന് പറഞ്ഞാൽ നിൽക്കാൻ പറ്റാത്ത കൊടുങ്കാറ്റ്. പിന്നെ ഇവിടെ ഒരു റൂം കണ്ടു കേട്ടോ, കാവയുടെ റൂം. ഒന്ന് അകത്തോട്ടൊന്ന് കയറി നോക്കാം.
പള്ളിയുടെ സൈഡിൽ കണ്ട ഒരു കാവയുടെ റൂമാണ്. അപ്പോൾ നമുക്ക് ഇത് ഫുള്ളാ, ഇതിനകത്ത് ഖജൂറും ഉണ്ട്. ഞാനപ്പോഴേ ആ പള്ളിയുടെ തൊട്ട് മുമ്പിൽ കണ്ട ഒരു ചെറിയ മുറിയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ കാവ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ കോഫി, അറബിക് കോഫി, പിന്നെ ഇവിടെ ഇതുമുണ്ട്. അപ്പോൾ നമുക്ക് ഉറക്കം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തായാലും കോഫിയൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. നല്ല അടിപൊളി കോഫിയും എല്ലാം ഉണ്ട്. ഇവിടെ നിന്ന് എന്തായാലും ഇരുന്ന് കുറച്ച് കുടിച്ചിട്ട് പോകാം. നല്ല തണുപ്പുണ്ട് കേട്ടോ. പുറകിലെന്ന് വെച്ചാൽ കൊടും കാറ്റടിക്കുന്നു, കൊടും കാറ്റ്. അപ്പോൾ എന്തായാലും ഇവിടുന്ന് കോഫി കിട്ടിയത് വലിയ ഉപകാരമായി പോയി. ഈ തണുപ്പത്തൊരു ചെറിയ കോഫിയും കജൂറുണ്ടോ നോക്കട്ടെ. നല്ല കറുത്ത കജൂറുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇരുന്ന് കഴിച്ചിട്ട് പോകാം. ഒരു ശകലം ഗ്ലാസ്സിലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പുറത്തേക്ക് ഇറങ്ങാം. പുറത്തൊന്നും നിൽക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് കൊടുങ്കാറ്റ് അടിക്കുന്നു ഇവിടെ. പട മേടിച്ച് പന്തളത്ത് ചെന്നപ്പോൾ പന്തം കുളത്തി പട എന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി. എന്തായാലും നമുക്ക് പോവാം, സമയം ഒരുപാടായി. ഗൈസ്, നമ്മളങ്ങനെ തിരിക്കുവാണെങ്കിൽ വീണ്ടും ലൊക്കേഷൻ ഇടട്ടെ. Ras Al Jins. Okay. അയ്യോ, നെറ്റ്വർക്കൊന്നും കാണുന്നില്ലല്ലോ. നെറ്റ്വർക്കെല്ലാം പോയാ പടച്ചോനെ. ഓക്കെ ഓക്കെ, അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു 19 മിനിറ്റും കൂടെ യാത്രയുണ്ടേ. അപ്പോൾ അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ, ഇനിയിപ്പോൾ ടെൻ്റൊന്നും അടിച്ച് അവിടെ കടക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും പോയി നോക്കാം എന്താണ് അവിടുത്തെ അവസ്ഥയെന്ന്.
Head south, then turn right.
Okay, 56 minute ഉണ്ട്, 53 kilometre.
Turn left onto Muscat, Sur Road, Route 17.
അപ്പോൾ അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ, നമ്മളങ്ങനെ ഡെസ്റ്റിനേഷനിലെത്തി കേട്ടോ. ഇനി ഇറങ്ങിയിട്ട് ഞാൻ ഒന്ന് കാണിച്ചു തരാം നിങ്ങളെ എവിടെ വന്നേക്കുന്നതെന്ന്. ഓക്കെ, അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് റാസൽ ജിൻ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഇവിടെ ഈ കടലാമകളുണ്ടല്ലോ, ഗ്രീൻ ടർട്ടിൽ എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ആമകൾ എല്ലാ വർഷവും വന്നിട്ട് മുട്ടയിട്ടിട്ട് പോകുന്ന ഒരു പ്രോസസ്സുണ്ട് കേട്ടോ. അത് ഇവിടെയാണ് ഈ സംഭവം, ഈ ഒരു ബീച്ചിലാണ്. അപ്പോൾ ഇവിടെ 2 ഷോ ടൈമാണ്, രാവിലെ രാത്രി ഒരു 8:30-നും പിന്നെ മോർണിംഗ് 5 മണിക്കാണ്. അപ്പോൾ 4:50 ഇവിടെ എത്തണമെന്ന് ഇവിടെ കണ്ട ഒമാനി ഇപ്പം എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ ഒരു ടർട്ടിൽ റിസർവ് എന്ന് പറയുന്ന ഈ ഒരു ഓഫീസിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ എത്തിയതേ ഉള്ളൂ. ഏകദേശം ഒരു 4 മണിക്കൂറോളം ഡ്രൈവ് ചെയ്തിട്ടാണ് ഞാൻ ഇവിടെ വന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു ടർട്ടിൽ റിസർവിൻ്റെ. ഭയങ്കര കാറ്റാണ് കേട്ടോ. പറയുന്നത് എത്രത്തോളം ക്ലിയർ ആണെന്നൊന്നും എനിക്കറിയില്ല, ഭയങ്കര കാറ്റാണ്. അപ്പോൾ ഈ രാത്രിയാണ് ഞാനിവിടെ എത്തിയത്. അപ്പോൾ മോർണിംഗിലെ ഈ ഒരു ആമകൾ വന്നിട്ട് മുട്ടയിട്ടിട്ട് പോകുന്ന കാഴ്ചകളൊക്കെ നിങ്ങളൊന്ന് കാണിച്ചു തരാം. അത് ഭയങ്കര സംഭവമാണ് കേട്ടോ. ഇത് ഒരു വർഷം ഫുള്ള് ലോകം മൊത്തം ചുറ്റിയിട്ട് എല്ലാ വർഷവും ഇവിടെ വന്നിട്ട് മുട്ടയിട്ടിട്ട് പോകും. അപ്പോൾ നമുക്ക് ഇവിടെ ഇനി പാസ്സൊക്കെ എടുത്ത് കയറണം. അപ്പോൾ എന്നോട് പറഞ്ഞ് ഇനി മോർണിംഗിൽ വന്നാൽ മതി എന്ന്. 5 മണിക്കാണ് അടുത്ത ഷോ. ഇപ്പം ഒരു ഷോ നടക്കുന്നുണ്ട്. അവരെ കൊണ്ട് ബീച്ചിലൊക്കെ കൊണ്ടുപോയിട്ട് അത് കാണിച്ചിട്ട് വരും. രാത്രി ഞാൻ നോക്കിയിട്ട് രാവിലെ എടുക്കുന്നതായിരുന്നു നല്ലത്, അതുകൊണ്ടാണ് ഞാൻ രാവിലെ ആയത്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ മോർണിംഗ് 4:50-ക്കാണ് ഈ ഒരു സംഭവം ഇനിയിപ്പോൾ തുറക്കുന്നത്. ഓക്കെ, ഇവിടെ കാറ്റെന്ന് പറഞ്ഞാൽ എന്തൊരു കാറ്റാണെന്നറിയോ, എന്താണെന്നറിയില്ല, ഭയങ്കര കാറ്റ്. ഇത് കണ്ടില്ലേ, ഇവിടെ ഈ ഒരു ടർട്ടിലിൻ്റെ വലിയ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്, വലിയൊരു രൂപമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് രാവിലെ അത് നല്ല വൃത്തിക്ക് കാണിച്ചു തരാം. ഇതുണ്ടോ, വലിയൊരു ആമയുടെ രൂപമൊക്കെ വെച്ചേക്കുന്നത്, അടിപൊളിയാണ്. ഇവിടെ ആളുകളൊക്കെ വന്നോണ്ട് ഇപ്പോൾ ഉണ്ട് കേട്ടോ. ഇവർക്കൊക്കെ ഇനിയിപ്പം മോർണിംഗ് ഷോ മാത്രമേ നടക്കത്തുള്ളൂ സംഭവം. ഇതാണ് എൻ്റെ കവാടം. ഇവിടെ കൗണ്ടറിൽ കയറി തിരക്കിയാൻ. അപ്പോൾ കൗണ്ടറിൽ കയറി തിരക്കിയപ്പോൾ രാവിലെ 5 മണിക്കാണ് ഷോ ഇവിടുന്ന് കൊണ്ടുവന്നത്, ഈ ബീച്ചിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ 4:30-ക്ക് 4:50-ന് മുമ്പ് ഇവിടെ എത്തണം. എന്നിട്ട് ആ ടൈമിൽ ഇവിടെ വന്നിട്ട് ടിക്കറ്റ് എടുക്കുക. ടിക്കറ്റ് എടുത്തിട്ട് ഇവരുടെ കൂടെ സൺറൈസും പിന്നെ ഈ ആമ വരുന്നതും എല്ലാം കണ്ട് നമുക്ക് മടങ്ങാം. ഇവർ തന്നെ നമ്മളെ വേറെ വണ്ടിയിലോട്ടേക്ക് അങ്ങോട്ടേക്ക് കൊണ്ടുപോകും. എങ്ങനെയാണെന്ന് അറിയില്ല, ടിക്കറ്റ് എടുത്തതിന് ശേഷം അറിയത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ രാത്രി ഞാൻ സത്യം പറഞ്ഞാൽ ടെൻ്റ് അടിച്ച് എവിടെയെങ്കിലും കിടക്കാൻ വേണ്ടിയിട്ട് ഇരുന്നേ കേട്ടോ, നടക്കില്ല. ടെൻറ്റും എല്ലാം പറക്കിയെടുത്തോണ്ട് പോകും. അമ്മാതിരി കാറ്റാ. കാറ്റെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ കാറ്റ്. അപ്പോൾ ഞാനിനി കാപ്പിയൊക്കെ അനത്താൻ വേണ്ടിയിട്ട് സംവിധാനങ്ങളൊക്കെ കൊണ്ടുവന്നായിരുന്നു. എന്തായാലും ഇനിയിപ്പോൾ പുറത്ത് വെച്ച് ഒരു പരിപാടി നടക്കത്തില്ലെന്ന് തോന്നുന്നു. നിൽക്കാൻ പോലും കഴിയുന്നില്ല ഗൈസ്, അത്രയ്ക്ക് കാറ്റാണ്. അപ്പോൾ ഞാനിനി എവിടെയെങ്കിലും വണ്ടി ഒതുക്കിയിട്ട് അവിടെ കിടന്ന്, ഇവിടെ വേണമെങ്കിൽ കിടന്ന് ഉറങ്ങാൻ പറ്റും. ഞാൻ ഇനി അവിടെ എന്തെങ്കിലും ഫുഡ് എന്തെങ്കിലും ഉണ്ടോ നോക്കിയിട്ട് വരട്ടെ കഴിക്കാൻ, അല്ലെങ്കിൽ പട്ടിണിയായിപ്പോവും. വന്നപ്പോൾ എന്തെങ്കിലും മേടിച്ചോണ്ട് വന്നാൽ മതിയായിരുന്നു. എന്നിട്ട് ഇവിടെ കാണാൻ കിടന്ന് ഉറങ്ങാം. എന്നിട്ട് 4 മണിക്ക് എണീക്കാം, അതായിരിക്കും നടക്കുക. നല്ല കാഴ്ചകളായിരിക്കും കേട്ടോ. ഇപ്പോൾ രാത്രി ആയിരുന്നെങ്കിൽ ഇവർ ലൈറ്റ് അടിച്ച് ഇവരുടെ ചുമന്ന ടോർച്ചിൻ്റെ വെട്ടത്തിൽ മാത്രമേ അടിക്കാൻ പറ്റുള്ളൂ. ഇവർ ഫ്ലാഷൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. ആമ വന്നിട്ട് മുട്ടയിടുന്ന ആ ഒരു ഇതിൽ വേണ്ടിയിട്ട് പിന്നെ ഫ്ലാഷൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് വലിയ സീനുണ്ടാവില്ല, നമുക്ക് ക്യാമറ ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ രാവിലെ ആകുമ്പോൾ വന്നിട്ട് മുട്ട ഇട്ടിട്ട് പോകുന്നതും പിന്നെ കുറേ വന്നിട്ട് കുറച്ച് ചെറിയ ചെറിയ ആമകളെയൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. നല്ല കാഴ്ചകളായിരിക്കും. അപ്പോൾ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പോൾ എവിടെയെങ്കിലും കിടന്നുറങ്ങിയിട്ട് ഇപ്പോൾ വെളുപ്പിനെ കാണാം. ഓക്കെ. ഹലോ ഗൈസ്, എന്നെ കാണാമോ?
ഇന്നലെ കാറിലാണ് ഗൈസ് കിടന്നത്. ഇപ്പം സമയം 4:40 4:50 മുമ്പ് തുറക്കുമെന്നാണ് പറഞ്ഞത്. ഇതുവരെ ഇവിടെ ലൈറ്റെല്ലാം ഓഫ് ചെയ്തിട്ടേക്കുക കൗണ്ടറിൽ. കണ്ടോ, എല്ലാം ഓഫ് ചെയ്തേക്കുക. അപ്പോൾ എൻ്റെ മുമ്പിലൊരു വണ്ടി വന്ന് കിടക്കുന്നുണ്ട്. അവരിപ്പോൾ വന്നതാ കേട്ടോ. അപ്പോൾ ഞാനിവിടെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവരിറങ്ങിപ്പോയിട്ട് തിരിച്ച് വീണ്ടും കയറി വന്ന്. സംഭവം തുറന്നിട്ടില്ല ഇതുവരെ. 4:50 റിപ്പോർട്ട് ചെയ്യണമെന്നാണ് പറഞ്ഞത്. പുറത്ത് ഭയങ്കര തണുപ്പാണ് ഗൈസ്. പുറത്ത് ടെൻ്റ് അടിക്കാനൊന്നും പറ്റിയിട്ടില്ല. അങ്ങനെ എന്താക്കി ഇവിടെ കിടന്നങ്ങ് ഉറങ്ങി. നല്ല ഉറക്കമായിരുന്നു കേട്ടോ, നല്ലതായിട്ട് ഉറക്കം കിട്ടി. അങ്ങനെ ഇങ്ങനെയൊക്കെ സീറ്റെല്ലാം മടക്കി വെച്ചിട്ട് അവിടെ ഇവിടെ എല്ലാം കിടന്നുറങ്ങി. ഇതങ്ങോട്ട് ചായച്ച് വെച്ചിട്ട് അവിടെ കിടന്നുറങ്ങി. ഇനി നമുക്ക് കൗണ്ടറിലോട്ടൊന്ന് പോയി കയറി നോക്കിയിട്ട് വരാം. അവിടെ ഇതുവരെ ലൈറ്റ് ഇട്ടിട്ടില്ല ഗൈസ്. അങ്ങനെ കൗണ്ടർ തുറന്നിട്ടുണ്ടേ. നമ്മൾ നേരെ കൗണ്ടറിലേക്ക് പോവാണ്. ഇവിടുന്ന് ഈ പാസ് എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് പേരൊക്കെ വന്നു തുടങ്ങി രാവിലെ തന്നെ. നേരെ കൗണ്ടറിലേക്ക് കയറുകയാണ് കേട്ടോ. ഗൈസ്, ഇവിടെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു കേട്ടോ. ടർട്ടിൽ വാച്ചിന് വേണ്ടിയിട്ടാണ് നമ്മൾ ടിക്കറ്റ് എടുത്തേക്കുന്നത്. പിന്നെ പല പല അഡ്വഞ്ചേഴ്സിന് വേണ്ടിയിട്ട് ടിക്കറ്റ് എടുക്കുന്നവരുണ്ട് കേട്ടോ. ഇവിടുത്തെ റെസിഡൻറ്റ് കാർഡുള്ളവർക്ക് 8 റിയാലും ബാക്കിയുള്ളവർക്ക് 14 റിയാലും കണ്ടോ കേട്ടോ. ഭയങ്കര പൈസയാണ് കേട്ടോ, ഭയങ്കര പൈസ ആയിപ്പോയി. പിന്നെ ഇത്ര ഓടി വന്നുകൊണ്ട് മാത്രം കയറിയതാ കേട്ടോ. ടർട്ടിൽ വാച്ചിന് 8 റിയാലും, സോറി, ഇവിടെ ഉള്ളവർക്ക് 8 റിയാലും മറ്റുള്ളവർക്ക് 14 റിയാലോ. ഹോ, അപ്പോൾ ഇവിടെ എടുത്തിട്ട് ടിക്കറ്റ് എടുത്തിട്ട് വെയിറ്റ് ചെയ്യുകയാണേ. Ras Al Jinz hospitality LLC turtle watching Sur. എന്തായാലും വന്നല്ലേ ഇത്ര ഓടിയിട്ട് കണ്ടിട്ടേ പോന്നുള്ളൂ. ഇവിടെ എല്ലാം ആളുകളായി കേട്ടോ. ഇവരൊക്കെ ഇവിടെ വന്ന് രാത്രി സ്റ്റേ ചെയ്തവരൊക്കെയാണ്. ഇവിടെ സ്റ്റേയും കൂടെ ഉണ്ട് കേട്ടോ.
From this section.
ടിക്കറ്റ് കാണിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടാ. ഇനി ഇവരുടെ തന്നെ ബസ്സിൽ നമ്മളെ ബീച്ചിലേക്ക് കൊണ്ടുപോകണേ. ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ലൈറ്റ് കണ്ട, ഫുള്ള് റെഡിൽ. നമ്മളിനി ഇവരുടെ ബസ്സിൽ തന്നെ ഈ ടിക്കറ്റ് കൊടുത്തിട്ട് നേരെ ബീച്ചിലേക്ക് കൊണ്ടുപോകണം. ഇവരുടെ തന്നെ ബസ് ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ബസ്സിൽ നമ്മൾ കയറണം. Yeah, right.
Die Italiener immer dort rumgehockt, die haben das Volk schauen, weil wir einfach mitgegangen sind. Weil sie scheinbar schon
Guys, എന്നെ കുറച്ചെങ്കിലും കാണാൻ പറ്റുമോ നിങ്ങൾക്ക്? ഇപ്പോൾ ലൈറ്റ് അടിച്ച് വെച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ കടൽ തീരത്തിനടുത്ത് വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാറ്റും ഇതെല്ലാം കൂടുതലായത് കാരണം ഈ ആമയുടെ മുകളിലിട്ട് മണ്ണ് കിടക്കുന്നെന്നാണ് ഒമാനി പറയുന്നത്. കുറച്ചുകൂടെ വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആമയെ കാണാൻ പറ്റുമെന്ന് പറയുന്നത്. മുട്ടയിടാൻ വേണ്ടിയിട്ട് വരുന്ന ആമകളെ കാണാൻ പറ്റുമെന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മളിവിടെ വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. കുറച്ച് നേരം എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്യുക. അവിടെ നമുക്ക് ഫ്ലാഷ് ലൈറ്റ് ഒന്നും അടിക്കാൻ പറ്റത്തില്ല. ഇവരടിക്കുന്ന ആ റെഡ് ലൈറ്റിൻ്റെ വെട്ടത്തിൽ മാത്രമേ നമുക്ക് ഇതിനെ കാണാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇത് മുട്ടയിടില്ല. നമ്മൾ ഈ ഫ്ലാഷ് ഒന്നും അടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവർ ഒമാനി ഒരു പ്രത്യേകതരം ലൈറ്റ് വെച്ചിട്ട് അടിച്ചിട്ടാണ് നമ്മളെ ഈ കടലിൻ്റെ തീരത്തേക്ക് ബീച്ചിൻ്റെ സൈഡിലേക്ക് കൊണ്ടുവന്നേക്കുന്നത്. ഓക്കെ, ഭയങ്കര തണുപ്പാണ്. വെയിറ്റ് ചെയ്യണം കേട്ടോ.
Everyone this one. بس اهم شيء نفتح هذا الموضوع على اساس.
ഗൈസ്, മുട്ട ഇടുന്ന കേട്ടോ.
This part, please. Could you go that side? We're gonna open this area, please. Thank you. It's very small one. Still trying to dig. As you can see, no lights, no flash, la luce.
حاول تحفر She tried to dig the whole size, but sand is filled again on the same area. And the hole is not built. Size. It's very small, still small. So normally the green sea turtle is bigger than this one. So that size will be like 1 meter. They think this one is very small one. That's coming by the wrong here, because the situation of the sea is not normal. I mean, this for the egg, but this one is normally directly digging the egg hole because no digging from the hole of the body. Okay, so that's why sometimes turtle trying by the back. But this one, I will let you, if you give you more explanation. This one was start that side. It's coming eggs, <laughs> but it's very difficult to see here. Yeah, you can come down here.
Yeah, three.
Fíjate la cosa blanca que tiene el que va a caer.
So they will be down.
¿Ves la cosa blanca?
Very difficult to see, all right? You can see from here only. قربوا شوي تحاولوا تشوفوا لعل عسى ان شاء الله تشوفوا. Lucky turtle, yeah?
No, no va a salir en el vídeo, Betty.
It's coming.
Yeah, next. Four.
Ooh, it's fast, huh?
Que no veo.
Five.
ما شاء الله.
Sí, la veo.
Size is very small.
Yes.
Yes.
Right? But normally for the green sea turtle, size is like a golf ball.
Yeah.
It's a bigger. So that's why not easy to see clearly. And also turtle is not make the enough cylinder holes, make like maybe box, you see?
Yeah.
But for the green sea turtle, it's making cylinder hole inside. So that will be easy to see because when we make the light, the lights is the same area of the eggs.
Yo lo vi así.
I think yes. Could be 60 eggs for each time or 70. But yeah, 60, yes.
60, 60, 60.
And about the green sea turtle up to 120 or 130. Yeah. Really, really, this morning is surprise for us to see this type. <laughs> Because normally we can see maybe in 2 years one time, 3 years one time like that. We are super lucky to see this type of turtle in the wrong place, of course. <laughs> No, wrong reserve for this type of turtle.
So normally you see just them digging and not.
No, we can see eggs.
Oh, you can see eggs.
Yeah, normally from green sea turtle, chance is good to see the eggs, right? In a week we can see up to 3-4 times in a low season, but in a high season we can see over 100 turtle a night for the green sea turtle.
Calla. Es verdad que lo sincroniza con las patitas.
But about this situation or this case is not happening here in this area. Maybe 2 years one time, 3 years one time, like that.
Guys, അങ്ങനെ നമ്മൾ ആമ മുട്ടയിടുന്ന കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം ഒരു 50 മുട്ട 60 മുട്ട വരെ അത് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ടൈം എടുക്കും. അത് ഇവിടെ കാണുന്നതിൽ വെച്ചിട്ടുള്ള ഏറ്റവും ചെറിയ ആമയാണ്. ഞാൻ നിങ്ങൾക്ക് വലിയ ആമകളുടെ അവരെടുത്ത് വെച്ചേക്കുന്ന കുഴിയൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഭയങ്കര തണുപ്പും കാറ്റും ആയതുകൊണ്ടാണ് ഒരുപാട് ആമകൾ കയറി വരാത്തതാണ് ആ ഗൈഡ് പറയുന്നത് കേട്ടോ. അത് ചെറിയ കുഴിയും അതിപ്പോൾ കുഴിയെടുത്തിട്ട് സ്വന്തമായിട്ട് കുഴിയെടുത്തിട്ട് മുട്ട ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇതാ ഈ കാണുന്നതാണ് വലിയ വലിയ ആമകൾ വന്നിട്ട് കുഴിയെടുത്ത്. ഇത് വലിയ കുഴിയാണേ, വലിയ കുഴിയാണ്. ഇവിടെ എല്ലാം കാണാൻ പറ്റിയ കുഴികൾ ഇതുണ്ടോ? നേരം വെളുത്ത് വരുന്നുണ്ട്. ഈ കാണുന്ന കുഴികളിലൊക്കെ വലിയ വലിയ ആമകൾ വന്നിട്ട് മുട്ടയിട്ടിട്ട് പോകുന്നതാണ്. അവരൊക്കെ നമ്മളെല്ലാം ഒരുമിച്ചാണ് വന്നത്. നമുക്ക് കാണാൻ സാധിക്കും ഇവിടെ എല്ലാം വലിയ വലിയ കുഴികളാണ്. ആ കുഴികളിലൊക്കെ വലിയ ടർട്ടിൽ വരുന്നുണ്ട്. വലിയത് ഗ്രീൻ ടർട്ടിൽ എന്നാണ് പറയുന്നത്. അതിപ്പോൾ ഈ ഭയങ്കര മണ്ണ് മേളി മേളി കയറി ഈ കാറ്റടിച്ച് കിടക്കുന്നതുകൊണ്ടാണ് അതിപ്പോൾ വരാത്തതെന്നാണ് പറയുന്നത്. ഓക്കെ, കഴിഞ്ഞ 2 ദിവസം മുമ്പ് വലിയ വലിയതൊക്കെ വന്നിട്ട് മുട്ട ഇട്ടിട്ട് പോയെന്ന് പറയുന്നു. അപ്പോൾ അതിൻ്റെ അടുത്തൊരു ചെറിയൊരു കുഴിയുണ്ടോ? ഇതൊക്കെ ചെറിയ ചെറിയ കുഴികളാണേ. പിന്നെ കാണിച്ചു തരാം, കുറച്ചുകൂടെ കാണിച്ചു തരാം. ഇതാ ഇവിടെയൊക്കെയുണ്ട്, അടുപ്പിച്ച് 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 അടുപ്പിച്ച്. പിന്നെ ഇവരെ ഇതാ ഇതെല്ലാം കണ്ടോ, ഇതെല്ലാം ഈ വലിയ വലിയ ആമകൾ വന്നിട്ട് മുട്ടയിട്ടിട്ട് പോകുന്ന സ്ഥലങ്ങളാണ്. പിന്നെ ഇപ്പം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരുന്ന ആ ഒരു ആമ ഒരു 7-8 കുഴിയെടുത്തു. ഇപ്പോൾ ഈ ഒരു തണുത്ത് കിടക്കുന്ന മണ്ണായതുകൊണ്ട് വീണ്ടും വീണ്ടും ഇങ്ങോട്ടേക്ക് വീഴുന്നെന്നാണ് പറയുന്നത്. എടുത്തുകൊണ്ടിരിക്കുന്ന കുഴിയിൽ വീണ്ടും മണ്ണിങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെന്താക്കുന്ന, വീണ്ടും അതവിടെ ഉപേക്ഷിച്ചിട്ട് പോവല്ല, അതിൻ്റെ ഫ്രണ്ടിലോട്ട് പോയിട്ട് മറ്റൊരു കുഴി എടുക്കുന്നു, അതിന് മുമ്പോട്ട് പോയിട്ട് മറ്റൊരു കുഴി എടുക്കുന്നു. അതിപ്പോൾ 6-ാമത്തെ കുഴിയിലാണ് ഇപ്പോൾ അത് മുട്ടയിട്ടുകൊണ്ടിരുന്നത് കേട്ടോ. ഭയങ്കര രസമുള്ളൊരു കാഴ്ചയായിരുന്നു, ഒരു പ്രത്യേകതരം കാഴ്ച. പിന്നെ ഇവിടുത്തെ ബീച്ചിൻ്റെ ഒരു അവസ്ഥ കണ്ടില്ലേ, അടിപൊളിയാണ്. ഇപ്പോൾ സൺറൈസ് വരാനുള്ള ഇതാണ്, അതുകൊണ്ട് അവിടെ ഇപ്പോൾ ആൾക്കാർ ആ മുട്ടയിടുന്ന കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഗ്രീൻ ടർട്ടിലുകൾ ഏകദേശം 200-250 മുട്ടകളൊക്കെ ഒറ്റ ഇതിൽ ഇടുമെന്നാണ് പറയുന്നത് കേട്ടോ. എന്നിട്ടിത് ലോകം മൊത്തം ചുറ്റും. ലോകം മൊത്തം ചുറ്റിയിട്ട് സെയിം ടൈം സെയിം വർഷത്തിൽ ഇവിടുത്തെ തിരിച്ചെത്തും. തിരിച്ചെത്തി വീണ്ടും മുട്ടയിടുമെന്നാണ് പറയുന്നത്. ഏകദേശം 80 വയസ്സ് വരെ ഈ ആമകൾ ജീവിച്ചിരിക്കുമെന്നാണ് പറയുന്നത് കേട്ടോ. ഇത് ഞാനിപ്പോൾ നിൽക്കുന്നിടത്തൊക്കെ വലിയ വലിയ കുഴികളാണേ, വലിയ വലിയ കുഴികളാണ്. അപ്പോൾ അത്രത്തോളം വലിയ ആമകളുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതാ കണ്ടോ ഈ കുഴിയൊക്കെ കണ്ടോ, ഇതൊക്കെ വലിയ കുഴി കേട്ടോ. നമുക്ക് നല്ല നല്ല വലിയ കുഴിയാണ്. ഇതുണ്ടോ, ഒരുപാട് വലിയ വലിയ കുഴിയാണ് ഇതൊക്കെ. വാവ്, ഇത്രയും വലിയ ആമകളുണ്ടെന്നാണ് പറയുന്നത്. ഇതൊക്കെ ഇട്ടിട്ട് പോയത് കേട്ടോ, മുട്ട ഇട്ടിട്ട് പോയ സംഭവങ്ങളാണ്. മുട്ടത്തോടൊക്കെ കിടക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ രാത്രി കാണിക്കാന്ന് പറഞ്ഞ ആ ഒരു ആമയുടെ പ്രതിമ കേട്ടോ. വലിയ ആമയുടെ പ്രതിമയാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി ഇനി നേരെ പോവാണേ. ഇതാണ് ഈ ഒരു ഓഫീസ്. ഇവിടാണ് കൗണ്ടറൊക്കെ ഉള്ളത്. നമ്മൾ രാത്രി വണ്ടി ഒതുക്കിയിട്ട് അവിടെയാണ് കിടന്നുറങ്ങിയത്. ഫ്ലാഗ് നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. വീഡിയോ നമ്മുടെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസായിട്ട് ഇനി വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.